ഹായ്, ഇന്ന് ഞങ്ങൾ ഒരു prank video ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ പറയുന്ന കേൾക്കാൻ പറ്റുമോ എന്നറിയത്തില്ല. ഞങ്ങളുടെ ചർച്ചിലെ പിള്ളേരാണ്. പറ പേര്.
നിസി, എന്റെ പേര് നിസി.
എന്റെ പേര് ഏഞ്ചല.
ഓക്കെ, ഞങ്ങൾ വേറെ രണ്ട് പേരുണ്ട്. അപ്പം ഞങ്ങളുടെ ചർച്ചിലെ തന്നെ ഒരു കൊച്ചിനെ ഞങ്ങൾ prank ചെയ്യാന്ന് വിചാരിച്ചു. അവളിപ്പോൾ വാഷ്റൂം പോയിക്കുവാണ്. ഞങ്ങളൊരു ചലഞ്ച് നടത്തിയിട്ട് ജസ്റ്റ് അവളെ ഒന്ന് മൈൻഡ് ചെയ്യാതിരിക്കുന്ന, നിങ്ങൾക്ക് കേൾക്കാമോ എന്നറിയത്തില്ല കേട്ടോ. പതിയെ പറയാം, അവൾ വാഷ്റൂമിലാണ് തൊട്ടടുത്ത്. അപ്പം അവൾക്ക് അവൾക്ക് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് അവൾക്ക് നടക്കുമോന്നൊന്നും അറിയത്തില്ല, പക്ഷെ അവൾക്ക് മനസ്സിലാവുമോന്നും അറിയത്തില്ല ഞങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒരു ചലഞ്ചിങ് video എടുത്തിട്ട് അവളെ മൈൻഡ് ചെയ്യാതിരിക്കുക, എന്നിട്ട് അവൾക്ക് ഫീൽ ആവുന്ന രീതിയിൽ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. കരയിപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, പക്ഷെ നടക്കുമോ അറിയത്തില്ല. അപ്പോൾ നമുക്ക് ശ്രമിക്കാം. അബിയാണ് ഞങ്ങൾ prank ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് video കാണാം. അബി, നമുക്കൊരു ചലഞ്ചിങ് video ചെയ്താലോ? എന്തായാലും നമ്മളിവിടെ വന്നതല്ലേ വീട്ടില്. നീ ഉണ്ടോ?
എന്താ ചിങ്ങ?
എടി, എന്താണ് നമ്മൾ ഉദ്ദേശിച്ച മറ്റേ ഒരു ടെലിപ്പതി ചലഞ്ച് എന്ന് പറഞ്ഞിട്ട്.
ടെലിപ്പതി
എനിക്കറിയത്തില്ല.
അത് സാരമില്ല, നമുക്ക് പഠിപ്പിക്കാം.
നമുക്ക് ചെയ്യാം, പഠിപ്പിക്കാം, വാ.
ജസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ബിന്നി ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, നമ്മള് ആൻസർ പറയുന്നു, അത്രേ ഉള്ളൂ. ഒരേപോലെ പറ.
മുടിയൊക്കെ
ഹായ്.
ഹായ്.
അപ്പം ഞങ്ങളിപ്പം ചലഞ്ചിങ് video എടുക്കാൻ പ്ലാൻ ചെയ്തു. അപ്പം ഞങ്ങളുടെ ചർച്ചിലെ എനിക്ക് നാണം വരുന്നു. ഓക്കെ, ഞങ്ങളുടെ ചലഞ്ചിന്റെ പേര്
ടെലിപ്പതി ചലഞ്ച്.
Telepathy challenge. അപ്പം ടെലിപ്പതി ചലഞ്ച് എന്ന് വെച്ചാല് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു കൊച്ചുമോളുണ്ട്. അപ്പൊ അവക്ക് ഈ ക്യാമറ ഫ്രണ്ട് വരാൻ കുറച്ച് നാണമൊക്കെ. അപ്പൊ അവള് ആണ് ഞങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഒരു പത്ത് ക്വസ്റ്റ്യൻ ആണ് അവൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് അറിയത്തില്ല എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പൊ നമ്മള് ഒരേപോലെ ആൻസർ പറയണം. ഇപ്പൊ ഞങ്ങൾ ബൈബിൾ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മള് സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ കാര്യം പറയട്ടെ,
ആ, സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
ആ, സ്റ്റാർട്ട് ചെയ്യാം.
അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താ.
ആ ചേച്ചി സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. ക്വസ്റ്റ്യൻ ചോദിക്കാം.
ചോദിച്ചു ചോദിച്ചു ചേച്ചി ക്വസ്റ്റ്യൻ ചോദിച്ചു.
ക്വസ്റ്റ്യൻ എടുക്കട്ടെ. എനിക്ക് എന്തോ ഈ സ- എനിക്ക് കളി, എനിക്കിത് മ-
ആ, ക്വസ്റ്റ്യൻ എടുക്കേ.
ചോദിക്കാം.
ചേച്ചി ചോദിച്ചു
എടീ, നിനക്ക് മനസ്സിലായി എന്താ കളിക്കുന്നതെന്ന്?
ചോദിക്ക്.
ചോദിക്ക്.
എനിക്ക് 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 താല്പര്യമില്ല എനിക്ക്.
അയ്യോ, ഇതെങ്ങനെ ചോദിക്കല്ലേ?
ഇതെന്തുവാ ഇത്?
ഇതെന്തുവാ ഇത്? ഏ, ബൈബിൾ ക്വിസ് ആണോ?
സത്യം പറയാ, എനിക്ക് കളി എന്തെന്ന് മനസ്സിലായിട്ടില്ല.
ബൈബിൾ ക്വിസ് ആണോ ചേച്ചി ചോദിക്കുന്നേ?
ബൈബിൾ ക്വിസ് ആണോ?
അതെ.
ഇങ്ങനൊന്നും ചോദിക്ക. ആ, ബെസ്റ്റ്.
അയ്യോ,
ഇതെങ്ങനെ?
Moje more, moje more, More and more, more.
ഞാൻ ഞാൻ പറയുന്നേക്ക് ഇത് കട്ട് ചെയ്യും. ഞാൻ ഞാൻ
ഞാൻ നമുക്ക് പഠിച്ചു പറയാം ചേച്ചി, നമുക്ക് പഠിച്ചു പറയാം, നമുക്ക് പഠിച്ചു പറയാന്ന്.
പറയട്ടെ,
അത് നല്ലത്.
അത് ഞാൻ പറഞ്ഞല്ലേ പഠിച്ചിട്ട് പറയാന്ന്.
ഞാൻ ഞാൻ ഇത്ര ഞാൻ പറയും, ഞാൻ ഇത്ര ചോദ്യം ചോദിക്കാം, അപ്പൊ നിങ്ങൾ അത്രയും ഒരു ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ട് ആരെങ്കിലും ഒരാൾ പെട്ടെന്ന് പറയുക.
മടിയില്ലാതെ.
ഞാൻ എനിക്കിത് മനസ്സിലാവുന്നില്ല എന്തുവാ സംഭവം എന്ന്.
ചോദിക്കട്ടെ?
എനിക്കൊരു എനിക്കൊരു ഇത്
ആ ചോദിക്കേ
ഹിന്ദി
താ,
ചോദിക്കേ
ഉം, തരാം തരാം.
ഒരു video കാണിക്കന്നെ, എന്നാലല്ലേ എനിക്ക് മനസ്സിലാത്തുള്ളൂ.
ചോദിക്കേ ചേച്ചി ചോദിക്കേ.
ഹിന്ദിയിലെ ഒരു സംഖ്യയാണ് ബൈബിളിലെ ആ ഈ വ്യക്തിയുടെ പേര് ആര്?
ഏക് ദോ തീൻ ചാർ പാഞ്ച് ഛേ സാത് ആട്ട് now thus, അത്ര എനിക്കറിയത്തുള്ളൂ.
ക്ലോക്ക് ഉണ്ടോ? അല്ല, ക്ലൂ ക്ലൂ ഉണ്ടോ? ക്ലൂ ഉണ്ടോ?
തേരഹ്.
ആ
യെസ്, അറിയത്തില്ല.
അപ്പൊ നമ്മൾ ആൻസർ പറയണോ?
ഉം.
ഏ
ഒരു മഹാകവി അറിയപ്പെടുന്നത് ഈ പേരിലാണ്.
എനിക്ക് video ചെയ്യണ്ട, എനിക്ക് എനിക്ക് നിങ്ങൾ മൂന്നൊരു ചെയ്തു, എനിക്ക് ചെയ്യണ്ട.
ഏതാണ് ഈ പട്ടണം? പട്ടണം. മലയാളത്തിലെ ഒരു മഹാകവി.
സോ ഗൈസ്, ഞങ്ങളുടെ prank
ചീറ്റിപ്പോയി.
ഇവർക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നും ഞങ്ങൾ ഒത്തിരി പ്രിപ്പയർഡ് അല്ലായിരുന്നു. കാരണം ഇപ്പൊ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചൊരു സാധനമായിരുന്നു. പക്ഷെ അവർക്കത് മനസ്സിലായി. സാരമില്ല, ഇനി ഞങ്ങൾ ഇതിനേക്കാളും വലുതും കൊണ്ട് വരുന്നതായിരിക്കും.
അതെ.
പിന്നെ എന്തായിരുന്നു എക്സ്പീരിയൻസ്? നിങ്ങൾക്ക് മനസ്സിലായിരുന്നോ?
എനിക്കൊന്നും പറയാ, ഇത് പോസ്റ്റ് ചെയ്യണ്ട കേട്ടോ.
സത്യം പറഞ്ഞാൽ എന്താ ഇവിടെ നടക്കുന്ന പോലും ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുത്തായിരുന്നു. പക്ഷെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഒന്നും ഇവർക്ക് മനസ്സിലായില്ല. പക്ഷെ പിന്നെ ഞങ്ങള് അത് പറഞ്ഞു, പാവം കൊച്ചല്ലേ, വെറുതെ എന്തിനാ. ഓക്കെ നിസി പറ എന്തേലും.
എന്തോ, എനിക്കൊന്നും പറയാനില്ല.
സത്യം പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾക്കൊരു ഹൗസ് വാമിംഗ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ചർച്ചിലെ ഒരു കസ്റ്റമറിന്റെ വീട്ടിൽ. Okay, tata, bye bye.
Tata.